EP Jayarajan ന്റെ ആത്മകഥാ വിവാദം കേസെടുത്ത് അന്വേഷിക്കും. ക്രമസമാധാന ചുമതലയുള്ള A D G P Kottayam S പിക്ക് നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കേസെടുക്കാൻ പ്രത്യേക പരാതി വേണ്ട എന്ന നിർദ്ദേശം. വിശ്വാസവഞ്ചന കുറ്റവും I T ആക്ടും ചുമത്തിയിട്ടുണ്ട് ചുമത്തും. ആർ അനന്തകൃഷ്ണനാണ് ചേരുന്നത്. അനന്തൻ, ഈ കേസിലെ തുടർ നടപടികൾ സംബന്ധിച്ചൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പം അത് അവസാനിക്കുകയാണോ? ഇ പിയുടെ പരാതിയിന്മേൽ ഏതൊക്കെ വകുപ്പ് ചുമത്തി തുടർ നടപടി സ്വീകരിക്കാമെന്നാണ് നിർദ്ദേശം ലഭിക്കുന്നത്?
പ്രജീഷ്, EP Jayarajan ന്റെ ആത്മകഥ ചോർന്നതുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ചില കാര്യങ്ങളൊക്കെ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ ആത്മകഥയുടെ പകർപ്പ് എവിടെ നിന്നാണ് പുറത്തു വന്നത്, അത് മാധ്യമങ്ങൾക്ക് ലഭിച്ചത് എവിടെ നിന്നാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി കോട്ടയം എസ് പി ഒരു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് കേസെടുത്തുള്ള അന്വേഷണം ആകാം എന്നുള്ളൊരു നിർദ്ദേശം, അല്ലെങ്കിൽ കേസെടുത്ത് അന്വേഷണം തുടരാൻ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham ഇപ്പോൾ കോട്ടയം എസ് പിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ എഫ് I R register ചെയ്ത് തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ വിശ്വാസ വഞ്ചന കുറ്റവും ഒപ്പം തന്നെ ഈ ഇതിന്റെ ഡിജിറ്റൽ കോപ്പി പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് I T ആക്ടും ചുമത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നിലവിൽ പ്രതിസ്ഥാനത്ത് വരിക എന്ന് പറയുന്നത് ഡി സി ബുക്സിന്റെ പ്രസിദ്ധീകരണ വിഭാഗം മാനേജരെയാണ്. ആ മാനേജരെ നേരത്തെ തന്നെ DC Books നടപടി എടു സസ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ പബ്ലിക്കേഷൻ വിഭാഗം മാനേജരെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കാനാണ്. ആ പബ്ലിക്കേഷൻ മാനേജറുടെ ഭാഗ കീഴിൽ നിന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ കോപ്പി ചോർന്നത് എന്നുള്ളൊരു അനുമാനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, അപ്പോഴും ഒരു അവ്യക്തതയുള്ളത്, നേരത്തെ തന്നെ EP Jayarajan പറഞ്ഞത് ഡി സി ബുക്സിനെ അങ്ങനെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ അക്കാര്യത്തിൽ പോലീസിന് ചില നിഗമനങ്ങളാണ് ഉള്ളത്. വാക്കാൽ ഒരുപക്ഷെ ഇ പി ഡി സി ബുക്സിന് ഇതുമായി ബന്ധപ്പെട്ട അനുമതി നൽകിയിരിക്കാം എന്നുള്ളൊരു നിഗമനം പോലീസിനുണ്ട്. ഏതായാലും ആ ഭാഗം അന്വേഷിക്കുന്നില്ല. നിലവിൽ EP നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്ത് കേസെടുത്ത് അന്വേഷണം നടത്താനാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി പുതിയ പരാതി സ്വീകരിക്കേണ്ട എന്നുള്ള നിർദ്ദേശവുമുണ്ട്.